ഹലോ, ഞാൻ libin-lee. അതായത് ഞാനിപ്പോൾ അത് വേറൊരല്ല, ഒരു ഫ്രോഡ്, ഒരു പെരുമ്പാവൂർ വെങ്ങോലയിലുള്ളൊരു ഫ്രോഡ്, ഒരു അഖിൽ രാജ് എന്ന് പറഞ്ഞ ഒരു ഫ്രോഡ്. ആകെ അപ്പോൾ അവൻ്റെ പേര് അഖിൽ രാജ് DQ എന്നൊക്കെയാണ് ഇട്ടേക്കുന്നത്. അതെന്തർത്ഥത്തിലാണെന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ആ ഫ്രോഡിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു കുറച്ച് വീഡിയോസ് പറയുന്നത്. ആ ഫ്രോഡ്, അതായത് ഇപ്പോൾ ഞാൻ പറയാം, അത് വനിതയിൽ വെച്ച് ഞാനായിട്ടും വേറൊരാളായിട്ട് ഇങ്ങനെ ഒരു വാക്കുതർക്കം, ഒരു തല്ലൊക്കെ ഉണ്ടായതാണ്. അന്ന് എൻ്റെ കൈയൊന്ന് ചെറുതായിട്ട് ഒടിഞ്ഞതാണ്. അപ്പോൾ ഒടിഞ്ഞ സമയത്ത് അന്ന് അവിടെ കൊണ്ടുപോയി ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി ഞാൻ നിന്നപ്പോൾ ഈ അഖിൽ രാജ് എന്ന് പറഞ്ഞ ഈ കഴിവേറി, ഈ മൈര, അതായത് കള്ളും കുടിച്ച് നടക്കണ ഒരു നാറി, ഇവൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവൻ വന്നു. അവൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അവൻ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇവനറിയാൻ പാടില്ല, ഓടിക്കാൻ അറിയാൻ പാടില്ലെന്ന് നമുക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ മാറിക്ക്, ഞാൻ ഓടിച്ചോളാം, ഞാൻ എങ്ങനെയെങ്കിലും ഈ കൈയും വെച്ച് ഓടിച്ച് ഞാൻ ആശുപത്രി പോക്കോളാം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവനൊരു നിർബന്ധം, ഇവനെന്തായാലും കൊണ്ടുപോകണമെന്ന്. ശരി ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവനെ, കാരണം എൻ്റെ കൈ വന്ന് കുറച്ച് ഇതായിരുന്നു. അപ്പോൾ പിന്നെ അന്ന് പോയി, ഇവൻ തന്നെ കൊണ്ടുപോയി. ഈ പൊട്ടനാണെങ്കിൽ വണ്ടി ഓടിക്കാൻ അറിയില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. വണ്ടി ഓടിക്കാൻ മര്യാദയ്ക്ക് അറിയില്ല ഈ നാറിക്ക്. ഇവനെങ്ങാണ്ട് ഇവൻ്റെ തന്തപ്പടിയുടെ ആക്റ്റീവ് എങ്ങാണ്ട് ഓടിച്ചിട്ടുണ്ട്. അതിലാണെങ്കിൽ ഇപ്പോൾ ഒരു 10-75,000 രൂപയുടെ പെറ്റി വന്ന് കിടക്കുന്നുണ്ട് ഈ മൈരന്മാർ ഓടിച്ചിട്ട്, ഈ മൈരനെ ഓടിച്ചിട്ട്. അതായത് ലൈസൻസ് ഇല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ഇവന് ലൈസൻസ് ഇല്ലെന്ന് തോന്നുന്നു. കാരണം അതിലൊരു പെറ്റി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഓടിച്ച ആൾക്ക് ലൈസൻസ് ഇല്ലെന്ന് പറഞ്ഞാണ് അവന് കിടക്കണേ. ആ നാറിയാണ് എൻ്റെ വണ്ടി അന്ന് ഓടിച്ചത്. ആ വണ്ടി ഓടിച്ച് അന്ന് ആശുപത്രി പോയപ്പോൾ വൈകുന്നേരം ഒരു 7 മണി സമയമായി. അപ്പോൾ 7 മണി സമയമായപ്പോൾ ഞാൻ പിന്നെ ഇവന് വീട്ടിൽ പോകണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, എടാ നീ അന്ന് എൻ്റെ വണ്ടി കൊണ്ടുപോക്കോ, വണ്ടി കൊണ്ടുപോയിട്ട് നീ തിരിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് ഞാൻ വണ്ടി കൊടുത്തു വിട്ടു. ഈ നാരിക്ക് ലൈസൻസ് ഇല്ലാത്ത കാര്യം എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. ഇവൻ എന്നിട്ട് വണ്ടി കൊണ്ടുപോയി. വണ്ടി കൊണ്ടുപോയിട്ട് ഇവന് തിരിച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതായത് എത്ര പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്താൽ തിരിച്ചു തന്നില്ലെന്ന് ഈ നാരി അത്. എന്നിട്ട് പിന്നെ അത് വേറെ ഈ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അത് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അവന്മാർ ഇവനെ വിളിച്ച് ശല്യം, ഇവനെ വിളിച്ചൊക്കെ പറഞ്ഞ് വണ്ടി കിട്ടി. അവസാനം വണ്ടി കിട്ടി. ഇപ്പം ആ നാരിക്കാണെങ്കിൽ ഇപ്പം കുറേ നാളായിട്ട് കിടന്ന് കഴക്കാണ്. അതായത് നമ്മൾ ഒരാവശ്യമില്ലാണ്ട് ഈ രാത്രി ഇപ്പം ഈ നേരത്തെ ഞാൻ ലൈവിൽ വന്നപ്പോൾ എന്നെ വിളിച്ചായിരുന്നു. ആ കോള് ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ കാരണം ഈ നാരി എന്നെ വിളിച്ചതാണ്. അതായത് അവൻ എൻ്റെ ഒരു നമ്പറിൽ വിളിച്ചു, ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ആ നമ്പറിൽ നിന്ന് അവനെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അവൻ വേറെ നമ്പറിലേക്ക് വിളിച്ചേക്കാം. ആ നമ്പറിൽ നിന്നും ബ്ലോക്ക് ചെയ്തപ്പോൾ ഇപ്പം അവൻ വാട്സപ്പിലായി വിളി, വാട്സപ്പിൽ വിളിച്ചേക്കണു നാറി.
എത്ര പറഞ്ഞാലും, അതായത് അപ്പുറത്തെ ഗ്രൂപ്പിൽ ആ ആറാട്ടൻ്റെ ലോകം എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിൽ ഇവൻ്റെ ഒരു ഫേക്ക് ID ഉണ്ട്. ഏതോ ഒരു നമ്പറിൽ ഇവൻ കയറിയിട്ടുണ്ട്. ഒരു ജോസ് എന്ന് പറഞ്ഞ ഒരു മമ്മൂട്ടിയുടെ ഫോട്ടോ ഒക്കെ ഇട്ട് ഒരു പ്രൊഫൈലിൽ ഇവൻ കയറിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവൻ നമ്മളെ വിളിച്ചു പറയാം. അവിടെ കുറേ തന്തയില്ലാത്തവന്മാർ പലതും പറയും. അതൊക്കെ ഇവൻ നമ്മളെ എന്താണ്ട് ഈ അമ്മായിമ്മ പോരെന്ന് പറയില്ലേ, അമ്മായിമ്മ പോര് പെണ്ണുങ്ങളെ പോലെ അവരിങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒരു ശല്യം ചെയ്തത് അതാണ് ഈ നാറി. അത് കാരണമാണ് ഞാൻ ഇവൻ്റെ നമ്പർ ഒക്കെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞത്. എന്നിട്ട് പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അതായത് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതാണ്, ഇവൻ്റെ ശല്യം സഹിക്കാൻ പറ്റില്ല. ഇപ്പം ഈ 12 മണിയായ സമയത്ത് ഈ നാറി വിളിക്കണേ, അതായത് കള്ള് കുടിച്ച് കൂത്താടി നടക്കണ ഒരു പിഴച്ച ഒരു നാറി, ഈ അഖിൽ DQ എന്ന് പറഞ്ഞ്, അഖിൽ DQ, അതായത് വെങ്ങോലയിലുള്ളൊരു നാറി. വേറൊരു സംഭവമുണ്ട്, ഇവൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അതായത് ഞാനന്ന് ഏതൊരു പടം കാണാൻ വേണ്ടി അങ്കമാലി ഒരു തിയേറ്റർ, മറ്റേ മഞ്ഞപ്രയിലുള്ള തിയേറ്ററിൽ പോയപ്പോൾ അവിടെ ഒരു പോലീസ് വണ്ടി കിടക്കണ്ടായി. അപ്പോൾ പോലീസ് വണ്ടി കിടന്നപ്പോൾ നമ്മൾ പോലീസ് വണ്ടിയുടെ നമുക്കെന്ത് പ്രശ്നം, നമ്മളാ വഴി പോയപ്പോൾ ആ പോലീസ് വണ്ടിയിൽ നിന്ന് പോലീസുകാരൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. അതായത് നിങ്ങളെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ റിവ്യൂ ഒക്കെ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയാ, അല്ല നിങ്ങളുടെ കൂടെ ആറാട്ടൻ്റെ കൂടെയൊക്കെ നടക്കണ ഒരു അഖിൽ എന്ന് പറഞ്ഞ ഒരുത്തൻ, അഖിൽ രാജു എന്നും കണ്ടവൻ്റെ അപ്പൻ്റെ പേര്, അത് ഫാഷൻ പേരാക്കി അഖിൽ രാജെന്നാക്കി. അതിലൊന്നും ഞാൻ നോക്കില്ല. അഖിൽ എന്ന് പറഞ്ഞാൽ വെങ്ങോലയിലുള്ളവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു എന്താ സാറേ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ, അല്ല പ്രശ്നമൊന്നുമില്ല, അല്ല അവനെ അറിയുമെന്ന് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു സാറ് അത് എൻ്റെ അടുത്ത് പറയണമെങ്കിൽ വേറെ എന്തോ കാര്യമുണ്ട്, അപ്പോൾ കാര്യം എന്താണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ അഖിൽ എന്ന് പറഞ്ഞ ഈ കഴിവേറി ഏതോ ബിവറേജ് കുത്തിപ്പൊളിച്ച് അവിടുന്ന് മറ്റേ കുപ്പി മോഷ്ടിച്ച് ഒരു കേസുണ്ടെന്ന്. അങ്ങനെയൊക്കെയാണ് ഈ അഖിൽ രാജ് എന്ന് പറഞ്ഞ നാരി പറഞ്ഞത്. അല്ല, അഖിൽ രാജ് എന്ന് പറഞ്ഞ നാരീനെ പറ്റി ആ പോലീസുകാരൻ പറഞ്ഞത്. അതായത് ഒരു കാര്യമില്ലാണ്ട് നമ്മളന്ന് അവിടെ പോയതെന്ന് പറഞ്ഞ സിനിമയാണ് തന്നെ. പോയപ്പോൾ ഈ പോലീസുകാരൻ നമ്മളെ അടുത്ത് പറയണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അതിൻ്റെയൊക്കെ അത് ഞാനായിട്ട് ചോദിച്ചറിഞ്ഞൊന്നല്ല, അതായത് കാര്യം ഇത്രയെന്നുള്ളൂ. ഏതോ ബിവറേജ് കുത്തി തുറന്ന് ഇവൻ മദ്യം മോഷ്ടിച്ചിട്ടുണ്ട് അവിടെ നിന്ന്, അതിൻ്റെ പേരിൽ കേസുണ്ട് ഈ നാരിക്ക്. എന്നിട്ട് അവനിപ്പോൾ വിളിച്ച് അവൻ്റെ പെണ്ണുങ്ങളെ പോലെ അവരിങ്ങനെ ചെയ്തു ഇവരങ്ങനെ ചെയ്തു ഇതൊക്കെ പറയില്ല നാരിക്ക്. ഞാൻ 2 നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തപ്പോൾ ഇപ്പം വാട്സപ്പിലായി വിളിക്കണു നാറി. ഞാനത് കുറേ തെറി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാതിരാത്രി 12 മണിക്ക് അവന് ഉറക്കമുണ്ടാവില്ല, വല്ല വേറെ വല്ല പണിക്കേക്കും പോണത്. ഈ മറ്റേ പെരുമ്പാവൂരല്ലേ, വല്ല വേറെ വല്ല പണിക്കും പോകണ്ടാവും. എന്നിട്ട് ഇരുന്ന് ശല്യം ചെയ്യുന്നത്. ഞാനിത് പറയണമെന്ന് വിചാരിച്ചല്ല, കാര്യം പറഞ്ഞാൽ കഴപ്പ് അവന് മൂക്കുമ്പോൾ അവൻ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യും. അപ്പം അതിന് നമ്മളെതിരെ റിയാക്ട് ചെയ്യും, അത്ര തന്നെ. അതായിട്ട് കൂട്ടിയാൽ മതി. അഖിൽ രാജു DQ അവൻ്റെ കുപ്പിക്കള്ളൻ, ബിവറേജ് കള്ളൻ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.